ഈ നിങ്ങളുടെ ഇത്രയും പേരുടെ ഈ അട്ടഹാസവും അല്ലെങ്കിൽ തമാശയും വഴക്കും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പാവപ്പെട്ട ഒരാൾ അവിടെ ഉണ്ട്. പാവയുണ്ട് അവിടെ. പ്ലാച്ചി, എന്താ അതിന്റെ പേര്?
പ്ലാച്ചി, പ്ലാച്ചി.
ആ പ്ലാച്ചി എവിടെ ഉണ്ട്? Anumol.
പ്ലാച്ചി, പ്ലാച്ചി അവിടെ ഉണ്ട് ബിഗ് ബോസ്.
ആ, നിങ്ങൾ എടുത്തിട്ട് വരൂ.
ലാലേട്ടൻ പോലും ഏഷ്യാനെറ്റ് പോലും ആ ഒരു ബൊമ്മക്കുട്ടിയുടെ പിന്നിലാണ് നടക്കുന്നതെങ്കിൽ കൂടോത്രം അത് കറക്റ്റ് അവിടെ ഫലിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കവും വേണ്ട. ബൊമ്മയെ കെട്ടിത്തൂക്കിയാൻ പുറത്താവും, ബൊമ്മ വലിച്ചെറിഞ്ഞും പുറത്തായി, ബൊമ്മയെ കൊഞ്ഞനം കുത്തിയ ശൈത്യം പുറത്തായി. പിന്നെ പേടിച്ച് മുട്ടുപറയ്ക്കുന്ന വാക്കുകൾ പോലും പറയാൻ ബുദ്ധിമുട്ടുന്ന Aaryan, അവൻ പേടിച്ച് തൂറിന്നാ കേട്ടത്. ഏഷ്യാനെറ്റ് പോലും അനുബെല്ലയെ കറക്റ്റ് കാണിച്ചു എന്നുള്ളതാണ്. എന്തിന് ഈ എവിക്ഷൻ എപ്പിസോഡിൽ ഇങ്ങനെ ഒരു കാര്യം ലാലേട്ടൻ സംസാരിക്കണം? അത് പുറം ലോകത്ത് വലിയ ചർച്ചയായി എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. വീഡിയോ മുഴുവനായിട്ട് കാണുക. ഹെഡ്സെറ്റ് വെച്ച ആളുകൾ ഹെഡ്സെറ്റ് ഊരിയിട്ട് നാലാളെടെ പോയിരുന്ന് കാണുന്നതാവും നല്ലത്. അല്ലെങ്കിൽ പേടിച്ച് കക്കൂസി പോണ്ടി വരും. അതുകൊണ്ടാ.
എന്താണ് Anumol അതിന്റെ പേര്? പ്ലാച്ചി. എന്താ അങ്ങനെ പേരിടാൻ കാര്യം?
ഇതിൽ ഒരു പേര് കണ്ടു, പ്ലൂഞ്ചി എന്നായിരുന്നു പേര്. അപ്പൊ ഞാൻ പ്ലാഞ്ചി.
എന്ത് പാവയാണത്?
നോർമൽ ഡോൾ തന്നെ.
ആണല്ലേ? പക്ഷെ ഇതിനെ ആൾക്കാർ എന്തൊക്കെയാ ചെയ്യുന്നത്? വലിച്ചെറിയ, തലകുത്തനെ കെട്ടി തൂക്കുക അല്ലേ? അതിനോട് സ്നേഹമില്ല, അതിനെ പേടിയാണോ പലർക്കും?
യെസ്, പലർക്കും പേടിയാണ്. അതിനെ വലിച്ചെറിഞ്ഞവൻ പുറത്താവുമെന്ന് അറിഞ്ഞപ്പോ ബാക്കിയുള്ളവരുടെ പേടി ഒന്ന് കൂടിയിട്ടുണ്ട്. അതിനെ പിച്ചിയവനും മാന്തിയവനും വലിച്ചെറിഞ്ഞവനും ഒക്കെ പണി വാങ്ങും. 2 തവണയാണ് അപ്പാനി ശരത്ത് വലിച്ചെറിഞ്ഞിട്ടുള്ളത്. അവന് കിട്ടി നല്ല എട്ടിന്റെ പണി. ഇനി ആർക്കൊക്കെ പണി കിട്ടാൻ കിടക്കുന്നു ലാലേട്ടാ? അതിന്റെ പേരെന്താണ്? പ്ലൂച്ചി, സോറി മൂഞ്ചി. എന്തായാലും കേക്കാ, എല്ലാവരും ഇരി.
അതൊന്ന് Aryante കൊടുക്കൂ.
ഇത് പ്രാഗി പ്രാഗി എല്ലാവരും നോക്കി പ്രാഗും.
ആയിക്കോട്ടെ, അത് വാങ്ങിക്കോ.
ഊഹ്, പേടിയുണ്ടല്ലോ. അവന്റെ കൈകൾ വിറയ്ക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? അത്രക്ക് ഭയണ്ട് ആ ഒരു ബൊമ്മയോട് അവനൊക്കെ. അത് പ്രാവി പ്രാവി അതിന്റെ വേണോ പണ്ടാറം വാങ്ങിയ പണി കിട്ടുമോ, അല്ലെ വാങ്ങിയില്ലെങ്കിൽ നാണക്കേടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാ വാങ്ങിയിട്ടുള്ളത്. അവന്റെ കൈ വിറക്കിയാണ്. അത്രത്തോളം അവന് മനസ്സിലായതിന്റെ നെഗറ്റീവ് എനർജി എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ഇത് ചുമ്മാ പറയുന്നതല്ല, ലാലേട്ടൻ പറഞ്ഞിട്ടില്ലേ അവിടെ നിങ്ങൾ കൂടാതെ ഒരാളും കൂടി ഉണ്ടെന്നുള്ളത്. അത് ഇതാ, നമ്മളെല്ലാവരും വിചാരിച്ചു രണസേനയുടെ സുധീഷേട്ടാ അതാണെന്ന്. അതൊന്നല്ല, അതൊന്നും അവിടെ എത്തിയിട്ട് പോലും ഇല്ല. അത് വഴി തെറ്റി വേറെ എവിടെയോ പോയിട്ടുണ്ട്. ഇത് കറക്റ്റ് ലാലേട്ടൻ പറഞ്ഞ അതേ സാധനം തന്നെ, ചാത്തൻ സേവ. പൊന്നുമക്കളെ, ഒന്നൊന്നര പണി കേട്ടോ.
എന്താ അതിനെ തലകുത്തനെയൊക്കെ കെട്ടിത്തൂക്കി? അതിനോട് സ്നേഹമായിട്ടൊന്ന് സംസാരിക്കോ.
ലാലേട്ടാ, ഇത്
എന്താ പേടിയാണോ പാവേ?
ഏയ്, ചെറുതായിട്ടൊരു ഭയം. ആ മുണ്ടിന്റെ ഉള്ളിൽ കൂടെ മൂത്രം കുറച്ച് പോയിട്ടുണ്ടോ എന്നൊരു സംശയം. അതിനെ കെട്ടിത്തൂക്കിയത് മോനെ ആര്യാ കിട്ടാൻ കിടക്കണുള്ളൂ മോനെ. നാണം കെട്ട് നാറാണക്കല്ലെടുത്തിരിക്കല്ലേ. പുതപ്പ് വിഷയം എല്ലാവരും അറിഞ്ഞിട്ടാ. വളരെ നാണക്കേടാണ്. ഒരു കൂട്ടം ആളുകൾ സപ്പോർട്ടാണെങ്കിൽ അതിന്റെ ഇരട്ടിക്കരട്ടിക്ക് ആളുകൾ മോനെ ഭാര്യ അങ്ങ് നിലത്തടിച്ചോണ്ടിരിക്കുകയാണ്. പൊന്നാര്യ നീയാണപ്പ കെട്ടി തൂക്കിയതല്ലേ, കൊള്ളാം.
എന്താ കാര്യം?
ലാലേട്ടാ, ഇതെടുത്തിട്ടേ ഒരു മന്ത്രം പറയും നമ്മൾ നോക്കിയിട്ട് ഇങ്ങനെ.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ലാലേട്ടാ അറിയില്ല, നോക്കി മന്ത്രം പറയും.
ഞാനിപ്പോ ഇങ്ങോട്ട് പോകണമെങ്കിൽ ഇന്ന ഇങ്ങനെ ഇങ്ങനെ ക്യാമറ
ഇങ്ങനെ പ്രാഗുലായിട്ട് ഇങ്ങനെ മന്ത്രം മന്ത്രം എന്താണെന്നറിയില്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ ചെയ്താൽ അത് സംഭവിക്കുന്ന Aryanu വിശ്വാസമുണ്ട്? ആരും കളിക്കാൻ വന്നതല്ലേ?
വിശ്വാസമില്ല, പക്ഷെ ഒരു ഇപ്പോ ഈ പേടിയുണ്ട്. ചിലപ്പോ ഇപ്പൊ എന്തെങ്കിലും സംഭവിച്ചാലോ എന്നൊരു പേടി വിചാരിച്ചിട്ട് എനിക്കിപ്പോ ഇത് ഒരു നെഗറ്റീവ് സാധനമാണ്.
ഏറ്റവും
ഇത് നെഗറ്റീവ് സാധനം തന്നെയാണ്, എന്താ സംശയം? ഓം കൃമി കൃമി മുക്രിമി കാക്രിമി, മെഡിക്കൽ സ്റ്റോറിൽ കൃമിയുടെ ഒരു മരുന്ന് വാങ്ങി തേച്ച ഈ പ്രശ്നം തീരും. ആ മന്ത്രമാണ് അവിടെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. ആ മന്ത്രത്തിന്റെ പവർ എന്താണെന്ന് അപ്പാനി ശരത്ത് മനസ്സിലാക്കിയതാ. ഇറങ്ങാൻ പറ്റിയിട്ടില്ല ടോയ്ലറ്റിൽ നിന്ന്. അമ്മാതിരി പ്രശ്നങ്ങൾ ഉണ്ടാവും മോനെ. ഇതില് ഇവന് കിട്ടിയ പണി, Aryanu കിട്ടിയ പണി, കിട്ടാൻ പോണ പണി ഇതൊന്നും ഒന്നാവൂല. അത് നിങ്ങൾ കണ്ടോളി. ചോരക്കളിയാവും മോനെ, ചോരക്കളി. എവിടെയാണെന്ന് ഓൻ തീരുമാനിച്ചാ മതി.
കൂടുതൽ ഉപദ്രവിച്ച ആളാരാണ് ആ പാവയെ? ആരാണ് Anumol?
Arya Appani.
അപ്പാനിയുടെ കൊടുത്തോളൂ. Aryan ഇരിക്കോ. എന്താ അപ്പാനി സ്നേഹത്തിന് എന്നോട് വർത്താനം പറയൂ? പേടിയുണ്ടോ അപ്പാനിക്ക്?
എനിക്ക് പേടിയില്ല ഈ പ്ലാച്ചിയോട് ഇപ്പൊ.
ഇല്ല, ഉണ്ടായിരുന്നോ?
ഇല്ല, ഒട്ടും പേടിയില്ല.
ഉണ്ടായിരുന്നോന്നാ? ഉണ്ടായിരുന്നു. അവന്റെ മുഖമൊക്കെ നമ്മൾ കണ്ടതല്ലേ, വിറളി വെളുത്തുണ്ടായിരുന്നു എന്നുള്ളതാണ്. അമ്മാതിരി പേടിത്തൊണ്ടരാണോ ആ പാവേനെ? എന്തൊക്കെയാണോ അവൻ പറഞ്ഞല്ലേ? ഇത് വലിച്ചെറിയലും ചവിട്ടിക്കൂട്ടലും മന്ത്രം ചൊല്ലിന്റെ ഇടയിൽ കൂടെ മൂന്നാല് തവണ ഓനും ചൊല്ലിണ്ടായിരുന്നു. കിട്ടി, ലാലേട്ടന്റെ പണി കിട്ടി. ശൈത്യനെ വിളിക്കുന്നുണ്ട് ലാലേട്ടൻ. ശൈത്യനെ വിളിക്കണപ്പോ ഞാൻ കാണിക്കണില്ല, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കട്ടപ്പ ആകെ വിറങ്ങലിച്ചിരിക്കുകയാണെന്നുള്ളതാണ്, കാണിക്കുന്നില്ല. പക്ഷെ അപ്പാനിശാരത്തിന് തീരെ പേടില്ല പോലും. അപ്പാനിശാരത്തിന് പേടി ഉണ്ടായി ഉണ്ടാവും ഇപ്പൊ. എങ്ങനെയാന്ന് കാണിച്ചു തരാം. എങ്ങനെയുണ്ട്? പിന്നാമ്പറം കുത്തിയപ്പോ ചവിട്ടിക്കൂട്ടി വലിച്ചെറിഞ്ഞപ്പോ എന്താ കിട്ടി? ചാത്തൻ അങ്ങ് കൊണ്ടുപോയി പുറത്തേക്കില്ലേ? ഇനി ഇത് കണ്ടതിന്റെ ശേഷം ലാലേട്ട അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ ഒരവസ്ഥ? ആ, ഇനിയും ചോദിച്ചോക്ക് ലാലേട്ടെ. ഇനി ചോദിക്കുമ്പോ മറുപടി എന്താവും അറിയോ? മുട്ട് കൂട്ടിയിരിക്കുന്നാവും, കേട്ടോളി.
Super super decision. Thank you പ്രേക്ഷകർക്കൊക്കെ, thank you. ഇനി അടുത്ത ആഴ്ച എന്നെ ഇഷ്ടമായാലും എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഇത് കാണാൻ എനിക്ക് ഭാഗ്യം തന്ന പ്രേക്ഷകർക്ക് ഒരുപാട് നന്ദി. അപ്പാനി ഈ ഹൗസിൽ തുടരാൻ ഒട്ടും അനുയോജ്യമല്ല. അത്രയും മോശപ്പെട്ട വാക്കാണ് എന്നെ വിളിച്ചത്. Thank you പ്രേക്ഷകർക്കൊക്കെ, thank you.
ചെറിയ കയ്യബദ്ധം, അറിയാണ്ട് പെട്ടുപോയതാണ് മസ്താനിയുടെ ഈ ഒരു ക്ലിപ്പ്. വേറെ വീഡിയോയിലേക്ക് മാറ്റി വെച്ചായിരുന്നു. എന്തായാലും വന്നില്ലേ, വന്ന സ്ഥിതിക്ക് പറയാ. ഏതടാ ഇത്? ഇതിനല്ലേ ഇന്നലെ പുറത്താക്കേണ്ടിയിരുന്നത്? പുറത്തുനിന്നുള്ള കാര്യങ്ങളൊക്കെ അകത്ത് വന്ന് എല്ലാവർക്കും വിളമ്പി കൊടുത്തിട്ട് എല്ലാവർക്കും ഗെയിം എന്താ ചെയ്യേണ്ടത് മനസ്സിലാക്കി കൊടുത്തിട്ട് ഇതിനവിടെ ദൂരെ കളയാതെ എടുത്തു വെച്ചിരിക്കുന്നത്. എടുത്ത് ദൂരെ കളയില്ലാലേട്ടാ. അപ്പാനിയുടെ കയ്യിൽ നിന്ന് ഒന്ന് വാങ്ങണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നാ പറഞ്ഞു. പക്ഷെ അപ്പാനിയുടെ ഭാഗ്യക്കേട് കൊണ്ട് ഇത് കൊടുക്കാൻ പറ്റിയില്ല. അപ്പാനിയെ പോളത്തിനും മറ്റേമ്മ പെട്ടുപോയി, അനുബല്ലയിൽ പെട്ടുപോയി. അല്ലെങ്കിൽ മോനെ കിട്ടിയിരുന്നു. എന്തായാലും അറിയാണ്ട് പെട്ടതാണെങ്കിലും ഓൾക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടുന്നതൊക്കെ ഉറപ്പുണ്ട്. കാരണം എന്താ വെച്ചാലേ അമ്മാതിരി ഊള പരിപാടിയില്ലേ കാണിക്കണ, നാരദ പരിപാടി.
അതിനെ ഒന്ന് വാങ്ങിക്കൂ. അക്ബറിനെ പേടിയാണോ?
ഇതിപ്പോ എന്താണെന്നറിയോ, first impression is the best impression ആണല്ലോ. ഇന്ന ഇതിനെ കാണിക്കുന്നത് തന്നെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പൊ പിന്നെ നമുക്ക് ഇത് ഞാൻ കൊടുത്തോട്ടെ അനുമോൾക്ക്.
വേഗം കൊടുത്ത കയ്യിൽ നിന്ന് ഒഴിവാക്കി കള പൊന്നു മോനെ. ഈ കുട്ടിച്ചാത്ത സേവയുടെ പ്രത്യേകത ഉണ്ട്, കൈമാറാൻ പാടില്ല. അത് സ്നേഹത്തോടു കൂടി വാങ്ങിയില്ലെങ്കിൽ എട്ടിന്റെ പണി കിട്ടുന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. കട്ടബൊമ്മൻ ബൊമ്മയുടെ പുറത്തുനിന്ന് കൈ എടുത്താളെ പൊന്നു മോനെ അക്ബറേ. നല്ലപോലെ പാട്ടൊക്കെ പാടിയ ചെക്കനാ. ഈ ഒരു സാധനത്തിനെ കൈ പിടിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഇതിനെ ഒന്ന് തള്ളി താത്താൻ നോക്കിയതിന് ശേഷം ഓൻ കുടുങ്ങി. അവന്റെ പാട്ടൊക്കെ ഫുള്ള് ഉളുക്കലാ, ഫുള്ള് തീട്ടവർത്താനം മാത്രമേ ഉള്ളൂ. ഇപ്പോ നല്ലപോലെ പാട്ട് പാടും, നല്ല രീതിയിൽ പാട്ട് പാടും. പക്ഷെ എന്തൊക്കെയോ കൊണച്ച വരികൾ കുത്തിക്കയറ്റിയിട്ട് ഉള്ള കഴിവും കൂടി നശിപ്പിക്കുന്ന എനിക്ക് തോന്നുന്നത്. തിരിച്ചു കൊടുക്ക്, തിരിച്ചു കൊടുക്ക്.
അപ്പൊ ഒരു കാര്യം, അത് അപ്പാനിയുടെ തന്നെ കൊടുത്തോളൂ. അവിടെ നിന്നല്ലേ വന്നേ? അപ്പാനി വളരെ സ്നേഹമായിട്ട് തിരിച്ച് അനുമോളുടെ കൊടുത്തോളൂ.
ഓക്കെ ലാലേട്ടാ.
പേടിയില്ലല്ലോ?
ഇല്ല, പേടിയില്ല. എന്നാ അനുമോളെ.
ഇന്ന് അനുമോൾ എന്റെ പൊന്നെ കഴിച്ചിലായി എന്ന് പറഞ്ഞിട്ട് കൊടുത്ത് ഓടി രക്ഷപ്പെടുകയാണോ? എന്തായാലും അത് കൈമാറിയതോട് കൂടിയിട്ട് അപ്പാനി ശരത്ത് നേരെ പുറത്തേക്ക് പോയി. ബാക്കിയുള്ള ആളുകൾക്കൊക്കെ വരാൻ കിടക്കണുള്ളൂ, കിടക്കട്ടെ. കട്ടപ്പ എന്തായാലും പുറത്തേക്കണം. അതിനെ കട്ടപ്പയുടെ വീട് ഞാൻ അതിൽ കാണിക്കുന്നില്ല. അപ്പൊ എന്തിനാ വെറുതെ പിന്നി കൂടെ കുത്തിക്കുന്ന ആൾക്കാരൊക്കെ നമ്മൾ കാണിക്കണം? അതൊക്കെ അവിടെ നിന്നോട്ടെ. നമുക്കിനി നേരെ സീരിയസ് വിഷയത്തിലേക്ക് കടക്കാം. ലാലേട്ടൻ ഇതാ അനുമോളെ പൊരിക്കുന്നു, Aaryan നിന്ന് ഇളക്കുന്നു.
ഇത്ര വലിയ ആലിഗേഷൻ ഇട്ട ആള് എന്നോട് ഞാൻ വന്ന ഫസ്റ്റ് വീക്കിൽ ഒരു എന്നും നിന്റെ മൊയ്തീൻ പടത്തിന്റെ ഒരു ലവ് സീൻ ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാനും അനുമോളും ഇവിടെ എല്ലാവർക്കും വേണ്ടി അക്ബർ പാട്ട് പാടിയിട്ട് ഞങ്ങളൊരു ലവ് സീൻ ചെയ്തു, ഒരു സ്കിറ്റ് പോലെ, ഒരു ഫൺ രീതിക്ക്. ആ സമയത്ത് ഈ വന്ന അനുമോൾ എന്നെ കെട്ടിപ്പിടിച്ചതും ഞാനും ഒരു വെയിറ്റ്.
ഞാനല്ല വന്നത്, നീയാ കെട്ടിപ്പിടിച്ചേ.
അപ്പൊ നീ വന്നിട്ടില്ല എന്നെ കെട്ടിപ്പിടിക്കാൻ ഒരു സിനിമ ലേട്ടാ, ഞാൻ പറയാം.
ഇല്ല.
അപ്പൊ ആ സമയത്ത് അനുമോളും ഞാൻ ഇത്ര ക്ലോസ് ആയിട്ട് കരഞ്ഞ് കരഞ്ഞ് കെട്ടിപ്പിടിച്ചിങ്ങനെ എന്റെ മൊയ്തീൻ മൊയ്തീൻ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടി ഇവിടെയൊക്കെ കഴുത്ത് വെച്ചിട്ട് നോർമൽ സാധനങ്ങൾ ലാലേട്ടാ. ഈ പറയുന്ന ആളാണ് പറയണത് ഞങ്ങൾ കട്ടിൽ കിടക്കുന്ന ഇങ്ങനെ ഇത്ര ക്ലോസ് ആയ ആൾക്കാർ എന്ത് ചെയ്യുമായിരിക്കും.
ഓക്കെ, ഒരു കാര്യം ചോദിക്കട്ടെ, ഇവന്റെ ഇന്റൻഷൻ എന്തായിരുന്നു ഇപ്പൊ ഏകദേശം മനസ്സിലായി നിങ്ങൾക്ക്? ഇവൻ എന്തിനാ തൊട്ടെന്ന് മനസ്സിലായില്ലേ? അവിടെ ഒന്നും ഒരു പ്രശ്നമില്ലാത്ത ആള്. എനിക്ക് ഇവന്റെ പഴയ വീഡിയോസ് ഒക്കെ ഇപ്പം കാണുമ്പോൾ ഓരോന്നൊക്കെ തോന്നുന്നുണ്ട്. അനുമോള് കണ്ട കാര്യത്തിൽ നിന്ന് ഒരു പൊന്നു മോനെ പുറത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറിയിട്ടില്ല. കറക്റ്റ് ടൈമിൽ തന്നെ നിന്നിട്ടുണ്ട്. അവർ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ക്യാമറ കണ്ണിലൂടെ കാണുന്ന ഒരു വിഷ്വൽ ഈ സൈഡിൽ കൂടെയാണ്. എന്നാൽ അനുമോള് നേരിട്ട് കാണുന്ന ആ സീനിൽ അവർ കണ്ടിട്ടുണ്ടാവും. കണ്ടില്ല എന്ന് അവർ പറഞ്ഞിട്ടില്ല. അതിലെല്ലാം ഉറച്ചു നിൽക്കുന്നുണ്ട്. ഇതിപ്പോ അനിയൻ മിഥുൻ എനിക്ക് ഓർമ്മ വരുന്നത്. നാല് കുറച്ചല് കുറഞ്ഞപ്പോ അതാണ് മാറ്റി കളഞ്ഞെന്നുള്ളതാ. ഇവിടെ ലാലേട്ടന് ഈ ഒരു ഓണാഘോഷ ദിവസം അവിടെ വന്നതന്നെ ഭയങ്കര ഡള്ളായിട്ട് ടെൻഷനുണ്ട് കളിയാണ്. അവിടെ തന്നെ ഒരു ആഘോഷത്തിൽ തന്നെ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാതെയാണ് ലാലേട്ടൻ നിൽക്കുന്നത്. കാരണം ഇമാതിരി സാധനങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാ. പിന്നെ എന്തുകൊണ്ട് ലാലേട്ടാ ആ വീഡിയോസ് നിങ്ങൾ വീണ്ടും പ്ലേ ചെയ്ത് കാണിച്ചില്ല? ഓക്കെ, ഞാൻ അതിലേക്ക് തന്നെ കടക്കുന്നില്ല. അതൊന്നും അവർ കാണിക്കൂല. ഇതും കണ്ടന്റ് തന്നെയാണ്, ഒരു തർക്കവും കാര്യത്തിൽ വേണ്ട. ഇതും റേറ്റിംഗിന് വേണ്ടി തന്നെയാണ്. അനുമോളെ കൊടുക്കുന്നതും റേറ്റിംഗിന് വേണ്ടി തന്നെയാണ്. അനുമോൾ അവരുടെ പൊന്നോമന പുത്രിയാണെന്ന കാര്യത്തിൽ തർക്കം വേണ്ട. പക്ഷെ Aaryan സൂക്ഷിക്കണം പൊന്നുമക്കളെ. Bomma അവന്റെ തല കയറിയിട്ടുണ്ട്. ഇനി അവനുള്ള പണി അധികം വൈകാതെ തന്നെ കിട്ടും. അവന്റെ യഥാർത്ഥ സ്വഭാവം പുറത്തേക്ക് പതുക്കെ ചാടിക്കൊണ്ടിരിക്കും. അപ്പോ എന്ന് നിന്റെ മൊയ്തിന്റെ സ്കിറ്റിന്റെ ഇടയിൽ അവൻ ആ ഒരു മനോഭാവത്തോട് കൂടിയിട്ടാണ് ഇനി വർണ്ണനങ്ങൾ കേൾക്കാം.
ഞാൻ സെയിം സാധനം ആയിട്ട് കള്ളം പറയണില്ല. ശൈത്യമുണ്ട് ഇവിടെ. ശൈത്യയോട് പറഞ്ഞിട്ടുണ്ട് അനുമോൾക്ക് എന്നെ ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞു ശൈത്യയോട്. ആണോ ശൈത്യ അല്ലേ? ക്രഷ് ഉണ്ടായിരുന്നു എന്ന് അതിന്റെ ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടാക്കാൻ വേണ്ടി ആ പല കഥകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക ലാലേട്ടാ.
പല കഥകൾ ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ഊളത്തരങ്ങളാണ് നിങ്ങൾ കാണിച്ചു കൂട്ടിയിട്ടുള്ളത് ഞങ്ങൾ കണ്ടിട്ടുണ്ട് എന്റെ പൊന്നുമക്കളെ. ഇവിടെ അനുമോളും ആര്യനും ഒക്കെ കണക്ക് തന്നെ. ഇതിലെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലിയിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും പാരയും വെച്ചിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ പാര ആരാ വെച്ചത് നോക്കുമ്പോ എപ്പിസോഡ് കണ്ട ആളുകൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും, അല്ലെങ്കിൽ 24/7 കണ്ട ആളുകൾക്ക് മനസ്സിലാവും ഏറ്റവും കൂടുതൽ ആരാണ് പാര വെച്ചിട്ടുള്ളത്. അപ്പൊ ഏറ്റവും കൂടുതൽ ഇന്നാൾ ഏറ്റവും കുറവ് ഇന്നാൾ എന്ന് പറഞ്ഞിട്ട് ഈക്വാലിറ്റിയുടെ കാര്യമൊന്നും വെക്കേണ്ട കാര്യമില്ല. പക്ഷെ ഇവൻ തൊട്ട ആ ഒരു കാര്യം, അവന്റെ ഇന്റൻഷൻ എന്തായിരുന്നു ഇപ്പൊ മനസ്സിലായില്ലേ? അവൻ അതിനൊക്കെ ഉദാഹരണമായിട്ട് വെച്ചിരുന്നെങ്കിൽ, അതുപോലെ പുതപ്പിൽ എന്റെ കൂടെ മറ്റുള്ളവരും കൂടി ഉണ്ടായിരുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് അവരെയും കൂടി നാണം കെടുത്തില്ലേ? അതിലൊരെണ്ണം പുറത്തായി, ഒരെണ്ണം അവിടെ കിടന്ന് കരഞ്ഞ് മോങ്ങി ഇല്ലാണ്ടായി. കൊള്ളാടാ കൊള്ളാം.
എന്താണ് ശൈത്യ, എന്താ പറഞ്ഞ ശൈത്യ?
ഞാൻ ഇവരെ രണ്ടുപേരെയും കളിയാക്കാറുണ്ടായിരുന്നു. അത് ബിന്നിക്കും അറിയാം, ഇവിടെ പലർക്കും എവിടെ ഉണ്ടായിരുന്നു. ഇവര് കുഞ്ഞു കളിക്കുന്ന അങ്ങോട്ട് അങ്ങോട്ട് ഞാൻ ചാടുമ്പോൾ ഇവന് ഇങ്ങോട്ട് ഞാൻ ചാടും. അപ്പൊ ആ സമയത്ത് ഞാൻ ഇങ്ങനെ കളിയാക്കുന്ന സമയത്ത് ഇവള് പറഞ്ഞിട്ടുണ്ട്, ആ എനിക്ക് ചെറിയൊരു ഇതുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
Anumol, ഇപ്പോഴൊരു പ്രശ്നമുണ്ടോ? അതുകൊണ്ടാണോ അങ്ങനെ ഒരു ഒരു
വന്നപ്പോ തന്നെ ഞാൻ പറഞ്ഞു അവൻ കുഞ്ഞാണ്.
കുഞ്ഞോ?
അത് പറയും. എപ്പോഴാ പറഞ്ഞത്? വയസ്സ് പറഞ്ഞപ്പോഴാ പറഞ്ഞത്.
തമാശക്ക് പറഞ്ഞില്ലേ?
തമാശ
ഒന്ന് പോടാപ്പാ. നിന്നെക്കാളും പത്തോണം കൂടുതൽ ഉണ്ട ആളാണ് ഈ അനുമോൾ എന്ന് പറഞ്ഞത്. നീ മൂക്കറ വലിച്ച് നടക്കണ സമയത്തേ ഞാൻ പറയുന്നില്ല എന്ത് ഇതൊക്കെ ശൈത്യ രീതിയിൽ അവിടെ കൊണ്ടുപോയി കൊടുത്തപ്പോളോ, ഇതൊക്കെ ഇവ കാര്യമായിട്ട് എടുത്തപ്പോളോ, അതാ പറഞ്ഞത് ഇത് കുഞ്ഞു കുട്ടികളെ മനസ്സാണ്. അതന്നെയാണ് അനുമോൾ പറഞ്ഞത്, കുഞ്ഞു കുട്ടിയാണ് എന്നുള്ളത്. ഓന് മനസ്സിലാവത്ര മുന്നിൽ കൂടെ അങ്ങോട്ടും പോകുമ്പോഴത്തേനും പാൽക്കുപ്പിയൊന്നും പോടത്.
അങ്ങനെ കളിയാക്കുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു. തമാശ.
അതായത് Aaryan ഒരു കുഞ്ഞാണോ? ആരുടെ കുഞ്ഞാണ് Aaryan?
അല്ല, എന്റെ ഏജ് വെച്ച് നോക്കി.
അതായത് നിങ്ങൾ പറയുന്ന എല്ലാം തമാശകള്, മറ്റവർ പറയുന്ന തമാശ അല്ലെന്നോ? എന്താണ്?
അതന്നെ ലാലേട്ടാ, ഇതന്നെ അനുമോള് പറഞ്ഞൊക്കെ തമാശയായിട്ട് എടുക്കണം, ബാക്കിയുള്ള ആളുകൾ പറഞ്ഞ തമാശ എടുക്കരുത് അല്ലേ? ഇതേ സാധനം തന്നെയല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഊളത്തരം കാണിച്ച ആളുകൾ എപ്പോഴും നിലനിർത്തിയിട്ടില്ലേ അവിടെ? ഇതേ തമാശകൾ മറ്റുള്ള ആളുകൾ ഹണ്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നില്ലേ? അപ്പൊ അതൊക്കെ ലാലേട്ടൻ കാണണം കേട്ടോ. കാണാതെ അതൊക്കെ ഒഴിവാക്കി പോണത് ശരിയാണ് ലാലേട്ടാ? എന്താ ലാലേട്ടാ, എന്താ മസ്താനിനെ പുറത്താക്കത്തില്ല ലാലേട്ടാ? പുറത്തു നിന്നുള്ള കാര്യങ്ങൾ അകത്ത് പറയരുതെന്ന് എത്ര തവണ പറഞ്ഞിട്ട് അതന്നെ ആവർത്തിക്കണം. മസ്താനി അവിടെ തന്നെ നിലനിൽക്കുന്നുണ്ടല്ലോ, എന്താണ് ലാലേട്ടാ അതൊക്കെ നോക്കാത്തെ? അവരൊക്കെ നിലനിർത്തണോ? അങ്ങനെയാണെങ്കിൽ അനുമോൾ എന്തുകൊണ്ട് പുറത്താക്കിയില്ല? അനുമോൾ എന്തൊരു ഊളത്തര പറഞ്ഞതല്ലേ? അതൊക്കെ വളരെ വളരെ മോശപ്പെട്ട കാര്യല്ലേ? അങ്ങ് ഒഴിവാക്കണ്ട ലാലേട്ടാ. ചെയ്യില്ല. ചെയ്തു കഴിഞ്ഞാ അതാണ് എഗ്രിമെന്റ് ഉണ്ട്.
അപമാൻ എന്താ പറയാനുള്ളത്?
ഞാൻ എല്ലാം ശ്രദ്ധിച്ച് പഠിച്ചോണ്ടിരിക്കുക ഓരോരുത്തരായിട്ട്.
മോനെ, അപ്പോഴത്തേക്ക് സമയം കഴിഞ്ഞു, അതിനുള്ള സമയമൊന്നുമില്ല. ശ്രദ്ധിച്ച് പഠിക്കാതെ വലിയ പരീക്ഷയൊന്നുമില്ല. ഒരാളെ മനസ്സിലാക്കാനേ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച.
അതെ അതെ അതെ, ഞാൻ എന്റെ ഒരു അപ്രോച്ചിൽ അങ്ങ് പോവുക.
ശരി, ആ അപ്രോച്ച് പോട്ടെ.
ആ അപ്രോച്ചിൽ ഇപ്പൊ പുറത്തേക്ക് പോകാൻ പറ്റും മോനെ, അധികം വൈകാതെ പുറത്ത് പോവാ. എവിടുന്നാണ് ഇങ്ങനെയുള്ള ഊളകളെ കിട്ടുന്നത്? ഇവന്റെ വീഡിയോസ് ഒക്കെ ഒന്ന് പോയി നോക്കട്ടെ ഇൻസ്റ്റാഗ്രാമില്. ഇവൻ എന്ത് ഫുഡ് കാണുമ്പോൾ.
ഇങ്ങനെ ഒരു കാട്ടിൽ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരുപാട് കഴിവുള്ള ഇതിലേക്ക് എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ കൊണ്ടുപോവാ. ഈ മണകൊണാഞ്ചന്മാരെ കൊണ്ടുവന്നിട്ട് ഓൻ അവിടെ നിന്ന് പഠിക്കാൻ നിൽക്കുന്ന പരീക്ഷ IAS എഴുതാൻ അതിന്റെ ഉള്ളിൽ കയറി പോയിരിക്കുന്നത് എന്തുണ്ടാണ്? അവന് കിട്ടിയ 5 മിനിറ്റ് അവന്റെ ഒരു സെൽഫ് ഇൻട്രൊഡ്യൂസ് കൊടുക്കാൻ കൊടുത്ത 5 മിനിറ്റ് അങ്ങോട്ട് ബോഡി ഷോ കാണിച്ചത് അനീഷ്. അനീഷ് കറക്റ്റ് കാര്യം പറഞ്ഞു. ഇങ്ങനെ കുറെ മണ്ടന്മാരെ കൊണ്ടുവച്ചിട്ടുണ്ട് അവിടെ. എനിക്ക് ഈ പ്രാവശ്യത്തെ ഈ ബിഗ് ലൂസ് ഉണ്ടല്ലോ, പറ്റക്കടം ലൂസേഴ്സിനെ കൊണ്ടുവന്ന പോലെ തന്നെയാണ് തോന്നിയിട്ടുള്ളത്. എന്നാൽ കുറച്ച് മെച്ചം അനീഷ് മാത്രമായിട്ട് ഞാൻ അനീഷ മാത്രം പറയുക അല്ലെ. കണ്ടന്റ് തരുന്ന കാര്യത്തിൽ അനുമോളുണ്ട്. കണ്ടന്റ് തരുന്നത് കൊണ്ടാണ് ആര്യനെയും അതേപോലെ ഗിസേലിനെയും പുറത്താക്കാത്തതെന്നുള്ള കാര്യം നമുക്കറിയാം. ഇനി അവിടെ പൊട്ടിത്തെറിച്ച് വർത്താനം പറയുന്ന ഒരാളുടെ അക്ബർ ഷാനവാസിനെയൊക്കെ അവിടെ നിലനിർത്തുന്നുണ്ട്. എന്തിനാണെന്നൊക്കെ നമുക്ക് ഒരു ദിവസങ്ങൾ അറിയാൻ പറ്റും. എന്തായാലും ഒരാളും കൂടിയും പോകുന്നു, അതാണ് ശൈത്യമോള് കേട്ടോ. ബാക്കിയുള്ള ആളുകളൊക്കെ വരി വരിയായിട്ട് പോയിക്കോളും. ആരാ കപ്പടിക്കുക എന്നുള്ള കാര്യം മാത്രം ഇനി ഒന്ന് സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നു. അനുമോൾക്കൊരു കപ്പ്. അടുത്ത പ്രോഗ്രാം വീണ്ടും ചാലുവും. അതുവരെക്കും സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.